തേർഡ് ഇട്ട് സാറേ, ഫോർത്ത് ഇട്ട് സാറേ, സെക്കൻഡ് ആക്കിയ സാറേ. സാറിപ്പോൾ ഇത്തിരി ശക്തി പിടിക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് ഫ്രീ ആക്കിയേക്കണം.
ഓക്കെ.
ഒന്നുകൂടെ സെക്കൻഡ് ആക്കിയ സാറേ, തേർഡ് ആക്കി.
ഇപ്പോൾ സെക്കൻഡാണ്,
അത് വേണ്ട സാറേ, അത്രയും പ്രഷർ ചെയ്താൽ ഗിയർ വീഴില്ല. ഇല്ല, അത് അഞ്ചിൽ പോയി. സാറ് ബലം പിടിക്കുന്നുണ്ട് നല്ലപോലെ.
തേർഡ്.
ന്യൂട്രലാക്കി സാറേ. ഫസ്റ്റ് ഇട്ട സാറേ, സെക്കൻഡ് ഇട്ട സാറേ, അത് ഫോർത്താണ്, തേർഡ് ഇട്ട സാറേ. ഇല്ല, തേർഡ് ഗിയർ ഇടാൻ സാർ ഒന്നും ചെയ്യണ്ട, വെറുതെ ഫ്രീ ആയിട്ട് മുന്നിലേക്ക് കൊണ്ടുപോയാൽ മതി അതിനെ. തേർഡ്, ഫോർത്ത് ആക്കിക്കോ സാറേ. ഓക്കെ, സെക്കൻഡ് ഇട്ട സാറേ. അത് ഫസ്റ്റിലാണ് വന്നത്, അത് ഫോർത്തിലാണ് വന്നത്. അത് മാറ്റണം ഇപ്പം ചെയ്ത പോലെ. തേർഡ് ഗിയറിലോട്ടൊന്ന് മാറ്റിക്കാ സാറേ. ന്യൂട്രലാക്കിയിട്ട് ഫ്രീ ആയിട്ട് മുന്നോട്ട് പോയാൽ മതി. തേർഡ് കണ്ട, ഫോർത്ത് ഇട്ട് സാറേ, സെക്കൻഡ് ഇട്ട് സാറേ. ന്യൂട്രലാക്കിയിട്ട് മാറ്റിയിട്ടിട്. ആ, ന്യൂട്രലാക്കി സാറേ. തേർഡ് ഗിയർ ഇട്ട് സാറേ. തേർഡ് തേർഡ് ചുമ്മാ ഫ്രീ ആയിട്ട്. സെക്കൻഡ് ഇട്ട് സാറേ. ആ, തേർഡ് ഇട്ട് സാറേ. ചെയ്യരുത് ചുമ്മാ. ആ, സെക്കൻഡ് ആക്കി സാറേ. തേർഡ് ഇട്ട് സാറേ. ഫോർത്തിലാക്കിയ സാറേ. സെക്കൻഡ് ആക്കിയ സാറേ. ന്യൂട്രലാക്കി. ഓക്കെ ആണോ സാറേ?
ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്തോക്കാം.
ആ, ചെയ്ത് നോക്കിക്കോ. ഫസ്റ്റ് ഇട്ടോ. ഇല്ല, അങ്ങനെ ഇടരുത്. സെക്കൻഡ് ഗിയർ എപ്പോഴും സാറ് മാറ്റിയിട്ട് തന്നെ ഇടണം.
മാറ്റിയിട്ട്. ഓക്കെ.
ഫസ്റ്റ് ഇട്ട സാറെന്ന് പറയാം. സെക്കൻഡ് ഇട്ട് സാറേ. ആ, അങ്ങനെ. തേർഡ് ഇട്ട് സാറേ. ആ, ഫോർത്തിലേക്ക് മാറിക്കോ സാറേ. സെക്കൻഡിലേക്ക് ആക്കിക്കോ സാറേ. ന്യൂട്രലാക്കി സാറേ. ഓക്കെ ആണോ സാറേ? ഏ, ഇരിപ്പ് കംഫർട്ടാണോ സാറിൻ്റെ? കാല് പ്രോപ്പറായിട്ട് എത്തുന്നുണ്ടോ നോക്കിയോ സാറേ ബ്രേക്കിൽ? ഓക്കെ അല്ലേ? നമുക്ക് പോവാം മുന്നിലേക്ക്.
ഓക്കെ.
നമ്മൾ എന്ത് ചെയ്യണം സാറേ ഇവിടുന്ന് മുന്നിലേക്ക് പോകാൻ? ഈ മിറർ രണ്ടും പ്രോപ്പറാണോ നോക്കിയോ സാറേ? പൊക്കുക താഴ്ത്തുക എന്തെങ്കിലും ചെയ്യണമെന്ന് നോക്കിയാൽ എന്നെക്കാൾ ഹൈറ്റ് ഉണ്ട് സാറിന്.
അത്
അഡ്ജസ്റ്റ് ചെയ്യണം.
ജസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ ചെയ്തു.
നമ്മൾ മിറർ ശരിക്ക് നമ്മുടെ പിന്നെ
നമുക്ക് ഈ ബോഡിയുടെ ഒരു സ്ട്രക്ചർ കാണാൻ പറ്റണം അവിടം വരെ.
ബോഡിയുടെ സ്ട്രക്ചർ കാണാൻ പറ്റണം. അതായത് ആ
അതൊരു ലൈൻ പോലെ ഈ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കാണാമല്ലോ സാറിന്.
ഇപ്പം കാണാം.
ആ, ആ ഡോർ ഹാൻഡിൽ കാണാമല്ലോ ബാക്കിലെ.
ബാക്കിലെ ഡോർ ഹാൻഡിൽ വ്യക്തമായിട്ട് കാണാം. അതെവിടെ വരണം ഹാൻഡിൽ?
ആ, ഇല്ല, ജസ്റ്റ് അത് കാണാമല്ലോ സാറിന്, അത്രേ ഉള്ളൂ.
കാണാം കാണാം.
അതായത് ഒരു മിററിൻ്റെ ഒരു ക്വാർട്ടർ ഭാഗത്ത് നമ്മുടെ ഒരു ബോഡി ആയിരിക്കണം വണ്ടിയുടെ ആ ഹാൻഡിൽ ഉൾപ്പെടുന്ന പാർട്ട്.
ഹാൻഡ് ഹാൻഡിൽ ഉൾപ്പെടുന്ന ആ ഹാൻഡിൽ ഉൾപ്പെടുന്ന പാർട്ട് ബാക്കിലെ ഹാൻഡിൽ.
ബാക്കി ഔട്ട് സൈഡ്. ഫ്രണ്ട് ഹാൻഡിൽ കാണാൻ പറ്റില്ല, ബാക്കിലെ ഹാൻഡിൽ.
Okay okay okay.
ആ മിറർ അതുപോലെ തന്നെയല്ലേ?
ഫ്രണ്ടിലെ കുറച്ച് കാണാം.
ആ, അത് ആ സൈഡ് വണ്ടി ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുക ആ സൈഡിലേക്ക്.
ആ അതുകൊണ്ടാണ്. ആ
ഓക്കെയാണ്.
ഓക്കെയാണ്.
ഇത് ഓക്കെയാണ്.
ഇതിൻ്റെ പൊസിഷൻ ഇങ്ങനെയാണല്ലോ,
ആ ആ ഗ്ലാസ് ബാക്കിലെ മെയിൻ ഗ്ലാസ് അതിൽ ഫുള്ള്.
ഫുള്ളായിട്ട് കാണുന്നുണ്ട്.
അതെ, ഓക്കെയാണോ?
ഓക്കെ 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 ഓക്കെ
ഇൻഡിക്കേറ്റർ അറിയാമല്ലോ സാറിന് ഇതിൻ്റെ. ലെഫ്റ്റ് റൈറ്റ് ഓഫ് ഓക്കെയാണ്.
ഓക്കെ
ഇനി സാറിന് എന്താ ഇതിൽ അറിയാൻ വയ്യാത്തത്? ഇപ്പോൾ ഒരു ചുവന്ന ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ടോ?
ഉണ്ട്.
അതെന്തിനാ സാറിന് അറിയാലോ?
അല്ല, ബ്രേക്കിൻ്റെ
ഹാൻഡ് ബ്രേക്കിൻ്റെ. അത് റിലീസ് ചെയ്തു. സാർ ഓൾറെഡി ബ്രേക്ക് ചവിട്ടിയിരുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ബ്രേക്കിനെ പറ്റി പറയാഞ്ഞത്. ഇത് ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് ബ്രേക്ക് വേണമെന്ന് സാറിന് അറിയാമല്ലോ.
ഓഫ് ഓ അറിയാം.
ആ അല്ല, ഞാൻ സാറ് ചവിട്ടിയിരുന്നതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറയാഞ്ഞത്. പിന്നെ ആ ബ്രേക്ക് സാറ് റിലീസ് ചെയ്യരുത്. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്താൽ പിന്നെ സാർ ആ ബ്രേക്ക് റിലീസ് ചെയ്യരുത്.
റിലീസ് ചെയ്ത് ആ
സാറിന് ആ ബ്രേക്ക് റിലീസ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ വണ്ടി ഓടുകയായിരിക്കണം, അല്ലെങ്കിൽ ഈ ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കിയിട്ട് വേണം റിലീസ് ആവാൻ.
റിലീസ് ആ ഓക്കെ.
പോവാം നമുക്ക് ഇവിടുന്ന്. നമ്മളിപ്പോൾ ഏത് ഗിയർ ഇടണം? ഓക്കെ, ഇനി എന്താ സാറ് ചെയ്യേണ്ടത്?
വണ്ടി ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കുക, മൂവ് ചെയ്യുക.
ആ പോരാ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കണം സാറേ. നമ്മൾ അങ്ങോട്ട് ഇറങ്ങുകയെന്ന് അറിയണ്ടേ പുറകിൽ വരുന്ന ഒരാൾ. ഓക്കെയാണോ? ബാക്ക് ഫ്രീ ആണെങ്കിൽ സാർ ഇറങ്ങിക്കോ.
ബാക്ക് ഫ്രീ അല്ല, രണ്ട് വണ്ടി അവർ വരുന്നുണ്ട്. ഒരു ഒരു അവർക്കൊരു തടസ്സം ഉണ്ടാവണ്ട.
എടുക്കുന്നതിന് മുമ്പ് മുൻവശവും നോക്കിക്കോണം, കാരണം മുന്നിൽ പെട്ടെന്ന് ആരെങ്കിലും വന്ന് നിന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇതുപോലൊരു ഭാരം വണ്ടി വന്നിട്ടുണ്ടാവാം.
എടുക്കാമല്ലോ. അതെ,
ആ ബാക്ക് ഫ്രീ ആണെങ്കിൽ സാർ പതിയെ പതിയെ ഇറങ്ങിക്കോ റോഡിലേക്ക്.
ബാക്ക് ഫ്രീ അല്ല,
കുറേശ്ശെ കുറേശ്ശെ കയറി കയറി നിന്നു പോകരുത്. പുല്ലും കൊണ്ടൊരു പെണ്ണ് വന്നുണ്ട്. ആ ഇനി പോട്ടെ, അതുപോലെ സ്ട്രൈറ്റ് ചെയ്തു സാറേ. ഇനി എപ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യണം സാറേ? ബ്രേക്ക് ചെയ്യരുത്, ബ്രേക്ക് ചെയ്യരുത്. ബ്രേക്ക് ചെയ്താൽ എന്താ?
ആക്സിലേറ്ററും കാലെടുത്താൽ മാത്രം മതിയല്ലേ വണ്ടി അങ്ങ്.
ആ ബ്രേക്ക് ചെയ്താൽ എന്താ പറ്റാൻ പോകുന്നത്? സാർ എടുത്ത വേഗത നഷ്ടമാകും, ശരിയല്ലേ? ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രേക്ക് ചെയ്യരുത് കേട്ടോ സാറേ. പോട്ടെ.
ഇപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാലേ, എനിക്ക് എനിക്കിപ്പോൾ കുറച്ചെങ്കിലും അറിയെങ്കിലും നിങ്ങളെ മുമ്പ് കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടെയൊക്കെ ഒരു ഇതാക്കും.
ആ സാർ അതൊന്നും മനസ്സിൽ വെക്കണ്ട, നമ്മൾ വെറും പാസഞ്ചർ മാത്രമാണ് ഇതിനകത്ത്. ഗിയർ ഷിഫ്റ്റ് ചെയ്ത് സാറേ. സാർ ഇപ്പോഴും ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്യരുത് കേട്ടാ.
ആ, ഇല്ല, അത് മാറ്റാം.
അത് മാറ്റിയില്ലെങ്കിൽ പുറകിൽ വരുന്നവൻ അത് പ്രതീക്ഷിക്കില്ല, നമ്മുടെ മൂട്ടിൽ തട്ട് കിട്ടും.
ആ.
കാരണം അവൻ നല്ല വേഗത്തിലായിരിക്കും വരുന്നത്. പിന്നെ ഈ ഒലയ്ക്കൽ കേട്ടോ സാറേ, ഇങ്ങനെ ഒലച്ചില്ലേ സാറ് വണ്ടി എടുത്തിട്ട് തിരിച്ചത്
ഉം. ആ ആ ഉം.
ആയിരിക്കും അത്. സാർ ഒരു ഇഞ്ച് ഇതിൽ അനക്കിയാലും ടയറിൽ ആ വേരിയേഷൻ വരുന്നുണ്ട്, പിടികിട്ടുന്നുണ്ട്.
വരുന്നുണ്ട്. ആ. ഉം.
മറ്റേ സാറ് ഉപയോഗിച്ചിരുന്ന വണ്ടി അംബാസഡർ പോലുള്ള വണ്ടികളെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു റൗണ്ട് അതിന് പ്ലേ ഉണ്ടാവും, സ്റ്റിയറിങ് വെറുതെ ആയിരിക്കും ഇത്രയും കറങ്ങുന്നത്.
ഉം.
പിടികിട്ടിയ സാറിന് ലെവൽ ചെയ്യണമെങ്കിൽ ഈ പ്ലേ കഴിഞ്ഞിട്ടാണ് ലെവൽ ചെയ്യുന്നത് വണ്ടിയെ.
ഓക്കെ. ഉം.
അതായത് ടയർ അനങ്ങാൻ തുടങ്ങുന്ന ഇത്രയും മൂവ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ടയർ അനങ്ങാൻ തുടങ്ങുന്നത്.
ഓക്കെ. ഉം.
സാർ ആ പ്രതീക്ഷ തന്നെ ഇതിലും വയ്ക്കുന്നത്. പക്ഷെ അല്ല, സാർ ഒരു ഇഞ്ച് അനക്കിയാൽ ടയർ ഒരു ഇഞ്ച് അവിടെ വ്യത്യാസം വരുത്തുന്നുണ്ട്.
വരും. ആ.
അപ്പം റണ്ണിങ്ങിൽ വണ്ടി ഇങ്ങനെയാണ് പോകുന്നത്, കുലുങ്ങി.
ഉം, ഉം.
പുറകിൽ നിന്ന് ഒരാൾ നോക്കുമ്പോൾ പാമ്പ് പൊളയുന്ന പോലെ ഇത് പൊളയുകയാണ് ചെയ്യുന്നത് വണ്ടി.
വണ്ടി. ഉം.
വലതും ഇടതും വലതും ഇടതും കുലുങ്ങി കുലുങ്ങി. അതാ അത്രയും ഹോണടി വന്നു നമ്മുടെ പുറകിൽ നിന്ന്.
ഉം, ഉം.
കാരണം അവരുടെ പ്രതീക്ഷ അവർക്ക് കണക്കൂട്ടാൻ പറ്റുന്നില്ല. സാർ എങ്ങോട്ടാ പോകാൻ പോണേന്ന് അറിഞ്ഞൂടാ. കവർ ചെയ്ത് വരുമ്പോൾ സാറ് വലതോട്ട് വരുമോ എന്ന് അവനൊരു പേടിയുണ്ട്.
പേടിയുണ്ട്. ആ ആ.
പിടികിട്ടിയോ സാറേ?
ഉം.
അത് നമ്മുടെ ആവശ്യത്തിനെ ബെൻഡ് ചെയ്യാവുള്ളൂ സ്റ്റിയറിങ്.
ഉം, ഉം, ഉം.
അത് സാറിന് എങ്ങോട്ടാണോ മാറണമെന്ന് തോന്നുന്നത് അങ്ങോട്ടേക്ക് ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ബെൻഡ് ചെയ്ത് കൊടുത്തോണ്ടിരുന്നാൽ മതി.
ഉം.
ഓക്കെ.
Okay okay. ഉം.
പിന്നെ ഏത് ടേണിങ് എടുക്കുമ്പോഴും സാറ് ഇടത് വശത്ത് നമ്മുടെ സ്ഥലം നോക്കി വേണം ടേൺ എടുത്ത് വരാൻ.
ഉം.
സാറ് വലത്ത് നോക്കിയാണ് ചെയ്യുന്നത്. വലത്തുനിന്നൊരു വണ്ടി വരുമ്പോൾ സാറ് ഇടത്തോട്ട് ഒതുങ്ങി കൊടുക്കുക ചെയ്യുന്നത്. ഇടത്ത് എന്താണെന്ന് സാറ് ശ്രദ്ധിക്കുന്നില്ല.
ഉം.
ശരിയല്ലേ? ഒരു മൂന്ന് പ്രാവശ്യം ആ പുല്ലിൽ ഉരഞ്ഞാ വണ്ടി പുറത്ത് പോയത്.
ഓക്കെ. ഉം.
സാറ് കണ്ടായിരുന്നാ?
ഇല്ല, ശ്രദ്ധിച്ചില്ല.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് സാറിനോട്, ആ പുല്ലിനകത്തൊരു പാളം പോലെ ഇങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവർ.
ഉം, ഉം. ഉം.
കുറച്ചുകൂടെ നമ്മൾ ഒതുങ്ങിയാൽ നമ്മുടെ വണ്ടി ഒരയും അതേ.
ഓക്കെ.
ശരിയാണോ?
ഉം.
പോവാം നമുക്ക്.
ഉം.
രണ്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ബ്രേക്ക് ചെയ്യരുത്.
ഉം.
അപ്പോൾ ബ്രേക്ക് ചെയ്തോ, എന്നിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടോ. പോവാം സാറേ.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് സാറേ. പുറകിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിക്കോ. എന്നിട്ട് പയ്യെ റോഡിലേക്ക് ഇറങ്ങിക്കോ. ഇറങ്ങാം.
ഉം, ഉം.
മുൻവശം നോക്ക് സാറേ. ഇത്രയും മതി നമുക്ക്. ലെഫ്റ്റ് കിട്ടി കണ്ടാ, സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കും വണ്ടിയെ.
ഉം.
ഇനി ഈ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് സാറ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും വണ്ടിയെ. ഒരു മിനിമം ലെഫ്റ്റ് എപ്പോഴും നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്ത് കൊണ്ടുപോയിക്കോണം. അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്തു. ആ ഇപ്പോൾ ഓക്കെ. ഇനി ഇതാണ്ട് ഈ റോഡിന് ആവശ്യമുള്ള ടേണേ വണ്ടിയിൽ വരാവുള്ളൂ.
വലതുവശത്തേക്ക് ശ്രദ്ധ കൊടുക്കരുത്. ഈ ഇടത് റോഡിൽ എന്ത് സ്പേസ് ഉണ്ടോ ആ സ്പേസിൽ കൂടെ നമ്മുടെ വണ്ടി കവർ ചെയ്ത് തിരിഞ്ഞു വരാവുള്ളൂ.
കവർ ചെയ്ത് നമ്മൾ ഈ വണ്ടിയുടെ ആ നമ്മുടെ ടയർ നിൽക്കുന്നത് എവിടെയാണെന്ന് ഈ വണ്ടിക്കകത്തിരുന്നിട്ട് നമുക്ക്.
അറിയാൻ പറ്റും, അറിയാൻ പറ്റും. അത് ഞാൻ സാറിനെ പറഞ്ഞു തരാം. സാറൊന്ന് ഫ്രീ ആവട്ടെന്ന് വിചാരിച്ചിട്ടാ. സാർ ആ കൈയുടെ ചലനം ഇപ്പം ഇച്ചിരി കുറച്ചെങ്കിലും അതുണ്ട്.
ഓക്കെ ഓക്കെ
ഇടതുവശം നോക്ക്, അതിനുള്ള സ്പേസേ കൊടുക്കാവുള്ളൂ. അല്ലാതെ സാറങ്ങ് ഒഴിഞ്ഞു മാറിയേക്കരുത് വണ്ടിയുമായിട്ട്. ഓക്കെ ആണോ?
ഓക്കെ.
ഇപ്പം ആ നിൽക്കുന്ന ചേച്ചിക്ക് വേണ്ടിയുള്ള അകലവേ സാറ് എടുക്കാവുള്ളൂ. അവരെ തട്ടില്ലാന്ന് തോന്നിയാൽ സാറ് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്നോണം വണ്ടിയെ വീണ്ടും. ഓക്കെ ആണോ സാറേ?
ഓക്കെ,
അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാം.
ചെയ്തേക്കാം.
ആ ചെയ്തു, ഫ്രീ ആയിട്ട്. ആ ഓക്കെ. ഇനി നമുക്കൊന്ന് നിർത്തി നോക്കാം സാറേ.
ഓക്കെ.
ആ ടേണിങ്ങിൽ നിർത്തരുത്. ആ ടേണി
അത് അല്ല, അത് കഴിഞ്ഞിട്ട് നല്ലൊരു കയറ്റമാണ്, അത് കൂടെ കഴിഞ്ഞിട്ട് അങ്ങ് നിർത്താം.
ആ മതി, സാറിൻ്റെ സൗകര്യം പോലെ. സാർ
അല്ല, ഇത് എനിക്ക് ഈ ഏരിയ അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞത്.
സാറിന് വഴി അറിയാമല്ലോ ധൈര്യമായിട്ട്. ഈ ഇടതുവശം നോക്കി ടേണിങ് എടുക്കാവുള്ളൂ, വണ്ടി വലത്തോട്ട് പോകരുത്. നോക്കിക്കേ എവിടെയാന്ന്, സെൻറ്ററിൽ പോയില്ലേ വണ്ടി?
വണ്ടി സെൻറ്ററിൽ പോയി.
അത് സാറ് ചെയ്യാഞ്ഞിട്ടാ, ഈ സൈഡ് സാറ് ശ്രദ്ധിക്കാഞ്ഞിട്ടാ. ഇപ്പൊ ഈ ടേണിങ് ഒന്ന് നോക്കിയാ സാറ്, ഈ ഇടതുവശത്തൂടെ ഈ വണ്ടി തിരിഞ്ഞു വരാവുള്ളൂ, വലത്തേക്ക് ഈ വണ്ടി പോവരുത്. സാറിൻ്റെ ശ്രദ്ധ വലത്ത് പോയാൽ വലത്തേക്ക് ഈ വണ്ടി പോകും. ഇടതുവശത്ത് സ്പേസ് കിട്ടാ അങ്ങനെ വിട്ട് വിട്ട് കൊടുത്തേക്കണം ഈ സ്പേസിലേക്ക്. ഇപ്പോഴും നോക്ക് സാറേ, നിർത്തി കൊടുത്തോണം. അത് തന്നെ കണ്ടോ. അപ്പോൾ അവിടുന്ന് വലത്തുനിന്ന് എന്ത് വന്നാലും അവരങ്ങ് പാസ് ചെയ്ത് പോയിക്കോളും, നമ്മൾ അവരെ മൈൻഡ് ചെയ്യേണ്ടി വരില്ല.
വരില്ല.
സാറിന് ഐഡിയ ഉണ്ട്, പക്ഷേ സാർ അത് സമയത്ത് വർക്കൗട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ടേണിങ് അതുപോലെ തന്നെ എടുത്ത് നോക്ക് സാറേ, വൈഡായി പോവാതെ. ആ അങ്ങനെ തന്നെ റൈറ്റ് ടേൺ തിരിയുമ്പോഴും സാറിൻ്റെ ശ്രദ്ധ അപ്പുറത്തേക്ക് പോകരുത്. ഇവിടെ ഇട്ട് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ടേൺ എടുത്തോണം. ഇവിടെ ഒരു സ്പേസ് വരുമ്പോൾ വണ്ടി തിരിച്ച് ഇവിടെ വന്നോണം ഈ സ്പേസിൽ. ആ അത് തന്നെ.
നമ്മൾ റൈറ്റിലോട്ടാണ്, അല്ല ലെഫ്റ്റിലോട്ടാണ് പോകുന്നത്.
ആ പോയിക്കോ.
നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ വിതിരെ പോകും. ഇത് നമ്മൾ പാലോട്.
ആ നമുക്ക് ലെഫ്റ്റിലേക്ക് പോവാം. ഇൻഡിക്കേറ്റർ ഇട്ടോ സാറ്, ഇൻഡിക്കേറ്റർ ഇട്ടോ സാറ്.
സാറിന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിര്.
ആ വാ, ഗിയർ ഡൗൺ ചെയ്യ്, ഗിയർ ഡൗൺ ചെയ്യ് സാറേ, ഗിയർ ഡൗൺ ചെയ്യ്.
അല്ല, അതുവഴി പോയ റോഡ്.
അല്ലാതെ ഫോർത്താ ഫസ്റ്റ് ഇടണം. പോട്ടെ. അത് സാറിപ്പോൾ ആ സമയത്തൊന്ന് ഫോർത്ത് വലിച്ചിട്ട് ശരിയല്ലേ?
ആ, അത് ഇപ്പോൾ
അതുകൊണ്ടാണ് ഞാൻ ആ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കേണ്ടി വന്നത്. പോട്ടെ. സാറിന് ഗിയർ തെറ്റിപ്പോവുകയോ വണ്ടിയുടെ മൂവ്മെൻറ്റ് മാറുകയോ ചെയ്താൽ അപ്പോൾ ബ്രേക്കിൽ കാല് വന്നോണം സാറിൻ്റെ.
ആ ആ ഓക്കെ.
ഗിയർ മാറിക്കോ സാറേ. ധൃതി പിടിക്കുന്നു, ധൃതി പിടിക്കുന്നു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ സാറേ. വണ്ടി വട്ടം കറങ്ങുക റോഡേ കിടന്ന്, ശരിയല്ലേ? ഇടത്ത് പോയി വലത്ത് വന്ന് ഒതുക്കി നിർത്തിക്ക സാറേ. ബാക്ക് നോക്കിയിട്ട്, ബാക്ക് നോക്കിയിട്ട്, ബാക്ക് നോക്കിയിട്ട് സാറേ. ഇപ്പോഴും സാറ് റോഡിൽ നടുക്ക വണ്ടി നിർത്തിയിരിക്കുന്നത്. നേരെയാക്കി, നേരെ ആവട്ടെ. അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഒന്ന് ന്യൂട്രലാക്കി സാറൊന്ന്. സാർ എന്തിനാ അത്ര ടെൻഷൻ പിടിക്കുന്നത്? ഏ പറയ് സാറ്, പറ.
അതെ,
സാറ് ഫ്രീ ആയാലേ നമുക്ക് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റുമോ? ആ.
സാറ് ഫ്രീ ആകുന്നില്ല, സാറ് പാനിക്കാവുക ചെയ്യുന്ന പകരം. കാലെടുക്കരുത് ബ്രേക്കാന്നേ. നമ്മൾ ഒതുക്കി നിർത്തണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ പിന്നിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോന്ന് നോക്കണം. സമാധാനമായിട്ട് നമ്മുടെ സൈഡിൽ വരണം. നമ്മുടെ സൈഡിൽ വണ്ടി ലെവലാവണം. ഇത്രയും ജോലി സാറിന് ചെയ്യാനുണ്ട് അവിടെ.
ഉം. ഞാനിപ്പം എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഞാനിങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പാർക്ക് ചെയ്യാൻ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പെട്ടെന്ന് ബുദ്ധിമുട്ടുണ്ടാകുമോ അങ്ങനെ?
ഒരിക്കലും സാർ ഇങ്ങനെ പെട്ടെന്ന് ചെയ്താൽ മാത്രമേ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. കാരണം നമ്മുടെ തൊട്ട് പുറകിൽ ഒരാളുണ്ടാവും, ശരിയല്ലേ? അയാൾ ഇത് പ്രതീക്ഷിക്കാതെയാണ് വരുന്നത്. സാർ ഓടിപ്പോവുക എന്ന് വിചാരിച്ച അയാൾ വരുന്നത്. സഡനായിട്ട് സാറ് ലെഫ്റ്റിലേക്ക് വെട്ടിച്ചൊന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ എന്തായിരിക്കും പറ്റാൻ പോകുന്നത്? അയാൾ വന്നിട്ട് അയാൾക്ക് എങ്ങോട്ട് മാറണമെന്ന് അറിയാൻ മേലാതായി പോകും.
കൺഫ്യൂസ്ഡ് ആവും.
അയാളൊന്നെങ്കിൽ ലെഫ്റ്റ് വന്ന് നമ്മുടെ ഇവിടെ ഇടിക്കും, അല്ലെങ്കിൽ റൈറ്റിൽ കൊണ്ടുവന്ന് ഇടിക്കും, ശരിയല്ലേ?
ഉം.
അപ്പോൾ അത് സാറ് കുറച്ചുകൂടെ സമയം എടുത്തോണം. പോവാം നമുക്ക്.
ഉം.
ഗിയർ എടു സാറേ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഓക്കെ, ഫ്രണ്ട് നോക്കി വണ്ടി ആ കുറേശ്ശെ കുറേശ്ശെ ഇടതുവശത്തെ എത്തിക്കാവുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഈ വണ്ടി ഇടതുവശത്തെ വട്ടം കറങ്ങരുത്. സാറ് മുന്നിലേക്ക് നോക്കിയാ. ആ പയ്യെ പയ്യെ നീങ്ങട്ടെ. ആ കുറേശ്ശെ കുറേശ്ശെ ലെവൽ ചെയ്ത് പോവാം. ലെവൽ ചെയ്തില്ല. ആ അങ്ങനെ ഈ ഇടതുവശത്തൂടെ വണ്ടി ഓടിപ്പോണം. ഇനി ഇനി വലത്തേക്ക് നീങ്ങാൻ പാടില്ല. ആ അതെ, അങ്ങനെ തന്നെ. ഓക്കെ ആണോ? ആ ചെറിയൊരു മൂവ്മെൻറ്റ് കൂടെ മതി. സെക്കൻഡ് ഗിയർ വീഴട്ടെ. ദേ ഇവിടെ ശ്രദ്ധിച്ചില്ല, അവിടെ ബലം വന്ന്. ഇപ്പം ഇട്ടിരിക്കുന്ന ഗിയറും തെറ്റാണ്, ഫോർത്താണ് ഇട്ടിരിക്കുന്നത്. സെക്കൻഡ് ഗിയർ ഇട്. ആ പോട്ടെ സാർ, അതിൽ ധൃതി പിടിക്കുക ആളുകളെ കണ്ടപ്പോൾ കേട്ടാ.
ആ, അതാണ് എൻ്റെ ഒരു ആ മെയിൻ പ്രശ്നം അതാണ്.
ആ എന്തിനാ സാർ എന്തിനാ പാനിക്കാവുന്നത്? നമുക്ക് ചെയ്യാനറിയാം, നമുക്ക് ഈ വണ്ടി നിർത്താനറിയാം, പിന്നെ എന്തിനാ സാർ പേടിക്കുന്നത്? ഫ്രീ ആയിട്ട് ചെയ്യും. ഈ സൈഡ് തന്നെ നോക്കി സാർ എത്ര വേണേൽ സമയം എടുത്തു, പക്ഷേ ഈ സൈഡിൽ നിന്ന് വണ്ടി അകലരുത്, ഈ സൈഡിലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്യരുത്.
ഉം. അതെ. ഉം.
പോട്ടെ, വെറുതെ ഒന്ന് ബ്രേക്ക് കാല് കൊണ്ടുവന്നു, എന്നിട്ട് സാർ ഈ ടേണിങ് എടുത്തു. ചവിട്ടാനല്ല, വെറുതെ ഒന്ന് വച്ച് ഒരു സേഫ്റ്റിക്കാ. ഇനി പോട്ടെ. അപ്പോൾ സാറ് ബ്രേക്ക് ചെയ്തു. ഇവിടെ തന്നെ ശ്രദ്ധിക്കാവുള്ളൂ സാറേ, ഇടത് വശത്തുകൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിരിഞ്ഞ് വന്നോളും വണ്ടി മുന്നിലേക്ക് ചെല്ലും തോറും.
ഉം.
ഓക്കെയാണോ? ഏ
ഉം. ഓക്കെ.
വീണ്ടും അതുപോലെ ഈ ടേണിങ്ങും അതുപോലെ ഇടത് വശത്തുകൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് കൊണ്ടുപോയാൽ മതി. ശ്രദ്ധ അവിടെ പോകരുത്, ശ്രദ്ധ ഇവിടെയാണ് വരേണ്ടത്.
ഉം.
കണ്ടാ? എങ്കിലേ സാറിന് ഇവിടെ അറിയാൻ പറ്റുള്ളൂ. വെട്ടിക്കരുത്. ബ്രേക്കിൽ വേണേൽ സമയം എടുത്തോണം, വണ്ടി സാറിനെ വലിച്ചോണ്ട് പോകുന്നെന്ന് തോന്നിയാ.